Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
2024-ലെ അന്താരാഷ്ട്ര പുലരി TV അവാർഡ് എളനാട് സ്വദേശി പ്രദീപ് ദാമോദരന്. വെളിച്ചമേ നയിച്ചാലും എന്ന ഭക്തിഗാനത്തിന്റെ മികച്ച ഗാനരചനയ്ക്കുള്ള സ്പെഷ്യൽ ജൂറി അവാർഡാണ് എളനാട് പ്രദീപ് ദാമോദരൻ കരസ്ഥമാക്കിയത്.
പഴനിമലയിൽ വാഴും ഭഗവാനെ പാടിയുണർത്തുവാനെത്തുന്നു.
ഷിനു വയനാടാണ് സംഗീതം നൽകി ഭക്തിഗാനം ആലപിച്ചിരിക്കുന്നത്. ഡിസംബർ 1-ാം തീയതി തിരുവനന്തപുരം ആർടെക് സിനിമാസ് ആർടെക് വേൾഡ് മാളിൽ വെച്ച് അവാർഡ് സ്വീകരിക്കും. നവംബർ 20-ന് തിരുവനന്തപുരം വൈലോപ്പിള്ളി സംസ്കൃത ഭവനിൽ വെച്ച് നടക്കുന്ന South Indian Cinema Television Award സ്വീകരിക്കുവാനിരിക്കുന്ന അവസരത്തിലാണ് വീണ്ടും അന്താരാഷ്ട്ര പുലരി TV അവാർഡ് എളനാട് പ്രദീപ് ദാമോദരനെ തേടിയെത്തുന്നത്. VCV news, Elanad.